നമസ്കാരം. അമേരിക്കയെയും അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും ചില പ്രസ്താവനകൾ ഉണ്ടായിരിക്കുകയാണ്. ഈ പ്രസ്താവനകൾ അമേരിക്കയും ട്രംപിനെയും മാത്രമല്ല ആശങ്കയിലാഴ്ത്തുന്നത്, ലോകരാജ്യങ്ങളെ മൊത്തത്തിൽ ആശങ്കയിലാഴ്ത്തുകയാണ്. അമേരിക്കയോ സഖ്യകക്ഷികളോ ആക്രമിച്ചാൽ ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവ് അലി ലാരിജാനി പറയുന്നത്. ആണവ കരാറിൽ ഒപ്പുവെച്ചില്ല എങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇറാൻ ഇപ്പോൾ ട്രംപിനെതിരെ തിരിച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ലോകരാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുകയാണ്. ഇറാന് നേരെ ആക്രമണമുണ്ടായാൽ സ്വയം പ്രതിരോധിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇറാൻ ആണവായുധങ്ങൾക്ക് പിന്നാലെ പോകുന്നില്ല എങ്കിലും യുഎസോ ഇസ്രായേലോ ആക്രമണം നടത്തിയാൽ നിലപാട് പുനഃപരിശോധിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറാൻ ന്യൂക്ലിയർ കരാറിന് സമ്മതിച്ചില്ല എങ്കിൽ ബോംബ് വർഷിക്കുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി. യുഎസ് നേരിട്ട് ആക്രമണം നടത്തുമോ അതോ ഇസ്രയേൽ ഉൾപ്പെടുന്ന ഓപ്പറേഷനാണോ ട്രംപ് ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമല്ല. അവർ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു എങ്കിൽ തീർച്ചയായും ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകും എന്നാണ് ആയത്തുള്ള ഖമേനി വ്യക്തമാക്കിയത്. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജിസാദെ മേഖലയിലെ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടി രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇറാൻ ചുറ്റുമുള്ള മേഖലയിൽ അമേരിക്കക്കാർക്ക് കുറഞ്ഞത് 10 താവളങ്ങളെങ്കിലും ഉണ്ട് എന്നും അവർക്ക് 50,000 സൈനികരുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ ആരോപണം ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണ് എന്നാണ് ഇറാൻ വാദിക്കുന്നത്. 2015-ലെ ആണവ കരാർ പ്രകാരം യുറേനിയം സമ്പുഷ്ടീകരണം 3.67% വരെയും സംഭരണം 300 കിലോഗ്രാമിൽ കൂടരുത് എന്നും പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ യുറേനിയം ശേഖരം കൂടുതലാണ് എന്നാണ് കണ്ടെത്തുന്നത്. ഇതിന്റെ 60% വരെ സമ്പുഷ്ടീകരണമുണ്ട് എന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുകയാണ്. ഇതോടുകൂടി ഈ അമേരിക്ക ചില തീരുമാനങ്ങളെടുത്ത് രംഗത്ത് വരികയായിരുന്നു. അങ്ങനെയാണ് ട്രംപിന്റെ ഭീഷണി ഇറാന് നേരെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇറാൻ തിരിച്ചടിക്കുകയാണ്. ഞങ്ങൾ പ്രത്യാക്രമണം നടത്തുമെന്ന രീതിയിലാണ് ഇറാന്റെ പ്രതികരണം. JanathaOnline news desk.